Eleven ten prepare చేస్తాను.
മുടികൊഴിച്ചിലിനെതിരെ ഫലപ്രദമായ മരുന്നെന്ന രീതിയിൽ പ്രചരിപ്പിച്ച വ്യാജ മരുന്ന് വിൽപ്പന നടത്തിയ മെഡിക്കൽ സ്റ്റോറിൽ ഡ്രഗ് കൺട്രോൾ അധികൃതരുടെ റെയ്ഡ്. മിനോക്സിടോപ്പ് ടെൻ എന്ന മരുന്നാണ് വ്യാപകമായി പിടിച്ചെടുത്തിരിക്കുന്നത്.
Eleven eleven ten పదకొండు Ravi A M C K Someshwar C K Someshwar
ഹൈദരാബാദിലാണ് സംഭവം. പുതിയ മുടി വളരാൻ വേണ്ടിയുള്ളതാണെന്ന അവകാശവാദം ഉന്നയിച്ചാണ് Healing Pharma India Private Limited എന്ന കമ്പനി മിനോക്സി ടോപ്പ് ടെൻ എന്ന ഈ വ്യാജ മരുന്ന് നിർമ്മിച്ച് വിപണിയിലെത്തിച്ചത്. ഡ്രഗ് ആൻഡ് കോസ്മെറ്റിക് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അനുസരിച്ച് ഈ മരുന്ന് ചില രോഗങ്ങൾക്കും വൈകല്യങ്ങൾക്കും കാരണമായേക്കുമെന്ന് കണ്ടെത്തി നിരോധിച്ചിരുന്നു. എന്നാൽ കമ്പനി ഇത് രഹസ്യമായി മെഡിക്കൽ സ്റ്റോറുകളിൽ എത്തിച്ച് വിപണനം നടത്തുകയായിരുന്നു.
U S and requested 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 to be the witness to to be the witness.
That has been sir, the same was shown in the first
ഗുജറാത്തിലെ വഡോദരയിലുള്ള രാംകാക്ക ദേരിയിലാണ് Healing Pharma India Private Limited പ്രവർത്തിക്കുന്നത്. ജീവന് വലിയ തോതിൽ അപകടകരമായേക്കാവുന്ന വ്യാജ മരുന്ന് നിർമ്മിച്ച് വിപണിയിലെത്തിച്ച കമ്പനി ഉടമയ്ക്കും ജീവനക്കാർക്കുമെതിരെ കേസെടുത്ത് പോലീസ് അന്വേഷണം തുടരുന്നു. News desk, Malayalam television.